ആര്യയുടെയും സിബിൻ്റെയും വിവാഹം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും പ്രേക്ഷകർ ഇപ്പോഴും അവരുടെ വിവാഹ വിശേഷങ്ങളിൽ തന്നെ നിൽക്കുകയാണ്. ഒരുപാട് റിസപ്ഷനുകളും മെഹന്തികളും തലേദിവസത്തെ പരിപാടികളും വിവാഹ ആഘോഷവും കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴിതാ മറ്റൊരു റിസപ്ഷൻ കൂടിയാണ് ഇവർക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. എന്നാൽ അന്ന് നടന്നത് വിവാഹ റിസപ്ഷൻ അല്ല എന്നും മറിച്ച് അത് ക്രിസ്ത്യൻ രീതിയിലെ വിവാഹമായിരുന്നു സന്ധ്യയ്ക്ക് ശേഷം നടന്നതെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ റിസപ്ഷൻ നടത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നതായും പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ആര്യയുടെ വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലുള്ള പലർക്കും അന്നത്തെ ദിവസം എത്താൻ സാധിച്ചില്ല. പലർക്കും എത്താൻ പറ്റാതെ പോയവർക്കും കൂടിയാണ് ഇപ്പോൾ കൊച്ചിയിൽ വെച്ചൊരു ആഡംബര വലിയ രീതിയിലെ തന്നെ ഒരു ആഘോഷം നടത്തിയത് എന്ന് പറയുന്നു. അവിടെ ഒരു വലിയ ഹോട്ടലിൽ നടത്താൻ നേരത്തെ പദ്ധതി ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ അതിന് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, നടക്കുമോ എന്നറിയില്ലായിരുന്നു. എന്നാൽ അതിനുശേഷം തന്നെയാണ് ഇപ്പോൾ ഈ തീരുമാനം കൂടി എടുത്തിരിക്കുന്നത് എന്ന് പറയുന്നു. അവിടെ എത്തിയത് ഒരു നോർത്തേൺ ബ്രൈഡിനെ പോലെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നോർത്തിൽ നിന്ന് വരുന്ന ഒരു വധു എങ്ങനെ ഇരിക്കുമോ അതുപോലെയായിരുന്നു ആര്യ ഒതുങ്ങിയെത്തിയത്. അതുപോലെ തന്നെയായിരുന്നു സിബിൻ്റെ അടുത്തും. ആഘോഷപൂർവ്വം തന്നെയായിരുന്നു ഇവരുടെ വിവാഹ റിസപ്ഷനും. പ്രേക്ഷകരെല്ലാവരും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണിത്. കാരണം ആര്യയും സിബിനും ഖുഷിക്ക് വേണ്ടിയുള്ള സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന ഒരു കാര്യം കൂടിയാണിത്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയാം. പ്രേക്ഷകർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും വളരെ കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട് ആര്യയ്ക്കും സിബിനും ഖുഷി എന്തുമാത്രം ഇഷ്ടമാണ് എന്നുള്ളത്. ആര്യയും സിബിനും വിവാഹിതരായതിനു ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നതും ഖുഷിയെക്കുറിച്ചാണ്. ആര്യയും സിബിനും വിവാഹത്തിന് തൊട്ട് പിന്നാലെ തന്നെ അവരുടെ ഹണിമൂണും അതുപോലെ തന്നെ അവരുടെ ജോലി സംബന്ധമായ ഒരു യാത്രയിലുമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച മാത്രമാണ് അവർ തിരികെ വന്നത്. അത് കഴിഞ്ഞ് ഖുഷിയുമായിട്ടുള്ള വിശേഷങ്ങളെല്ലാം പങ്കുവച്ചിട്ട് ഇപ്പോഴാണ് റിസപ്ഷൻ നടത്താനുള്ള സമയം കൂടി അവർക്ക് കിട്ടിയത്. തിരക്കെല്ലാം കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഇനി അവരുടേതായ സമയം ഒന്ന് ആഘോഷിച്ചു തുടങ്ങാൻ. ഇതുവരെ അതിനുള്ള സമയത്തേക്ക് പോയില്ല എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ എല്ലാവരും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ആര്യയും സിബിനും വിവാഹത്തിന് ശേഷം തന്നെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടെന്നും അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും പ്രേക്ഷകർ ഒറ്റവാക്കിൽ തന്നെ മറുപടി നൽകുന്നു. പ്രേക്ഷകരുടെ ഇഷ്ടം അതനുസരിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. പ്രേക്ഷകരുടെ ഒന്നോ രണ്ടോ കാര്യം മാത്രമല്ല, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നും പങ്കുവെച്ച് എത്തുന്നുണ്ട്. പ്രേക്ഷകരെ പറ്റിയും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്കും ഇത് നന്നായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകരുടെ വളരെയധികം വേണ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. ആര്യയും സിബിൻ്റെയും രണ്ടാം വിവാഹം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. ആദ്യം പ്രേക്ഷകർക്കൊക്കെ പറയാനും അറിയാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും പ്രേക്ഷകരും അതിനോടൊപ്പം യോജിച്ചു പോവുകയായിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള നടനും നടിയുമായി മാറുകയാണ് ഇപ്പോൾ സിബിനും ആര്യയും. ഇവരുടെ അഭിമുഖം ഉൾപ്പെടെ എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നുണ്ട്. ആരാധകരും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങൾ പങ്കുവെക്കുന്നതിനോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ആര്യയുടെയും സിബിൻ്റെയും വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്.